സ്നേഹമുള്ള ഡി സി എൽ കുടുംബങ്ങളെ, മൂന്നാറുകൾ ചേർന്ന് ഒരു പുഴയുണ്ടാകുന്നു. മധ്യ കേരളത്തിന്റെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ആ പുഴയുടെ ഓരോ ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട്. വലിയ ആൾ സഞ്ചാരമൊന്നുമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെ യുവാക്കളുടെയും വിഹാര ശൃംഗമാണ്. പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠികളെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണങ്ങി ഓടിക്കുന്നവരും സുഹൃത കേന്ദ്രമായ ആ ഈ വഴി മാറിയിട്ടുണ്ട്. സഹപാഠിയും ഫേസ്ബുക്കിലും ഇന്റർനെറ്റിലും പരിചയപ്പെട്ട അപരിചിതരും കാണുന്നയുമുള്ള കുശലം പറയുന്നതും പലപ്പോൾ പലരുടെ കൗശലങ്ങളുടെയും ഇത്തരങ്ങളിലും പല പെൺകുട്ടികളും ആൺകുട്ടികളും മാറുന്നു ഒരിടയ്ക്കുകയാണ് പുഴയിലുള്ള ഈ പ്രണയപാത്രം. കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടി പെൺകുട്ടിയും കൂടി ഈ പുഴയോരത്തിലെ ഒരു മരച്ചോട്ടിലിരുന്ന് പ്രണയം കോളിയായിരിക്കുന്നു. അപ്പോൾ ഒരു കൂട്ടം കൂട്ടം വിഷമുള്ള കുളവികൾ പറന്നു വന്ന് പെൺകുട്ടി പെൺകുട്ടിയെ കുത്താൻ കുത്തി. നീ എൻ ജീവമാണ്, പ്രണയമാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺ ആൺ ആൺകുട്ടി പെൺകുട്ടിയെ കുളവി കുളവിക്കു കുത്താൻ കൊടുത്ത് സ്വന്തം പ്രണയം ഉണ്ടായി രക്ഷപ്പെട്ടു. മാതാപിതാക്കളെ അധ്യാപകരെ അറിയുന്നത് കുട്ടികൾ പര പലതിലും ഇത്തരം കവർച്ചകളുള്ള പ്രരോദന കുത്തിവയ്പ്പാണ് കുളവികൾ നടത്തിയ എന്ന രംഗം ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത്. പ്രിയ കൂട്ടുകാരെ, കുളവി കുത്തും കൊണ്ട കണ്ടവരെല്ലാം അത് കണ്ടവ കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു. രണ്ട് ശീർഷങ്ങൾ മനസ്സിൽ വന്നു: കൗ കൗരന്മാരുടെ കുത്തും കുളവിയുടെ കത്തും. എന്നതാണ് ആദ്യം ആദ്യം വന്നത്. എന്നാൽ കുമാരൻ കാലുകളും പറിച്ചപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിത്തും കുളവി കുത്തും കുളവി കുത്തുമുള്ള ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു. അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നത് നോക്കി വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തു.
മക്കൾ മുഖത്ത് കുളവി കുത്തിയിരിക്കുമ്പോൾ അമ്മയുടെ അകത്ത്, അമ്മയുടെ മനസ്സിൽ കുള കുത്തുന്നുണ്ടാകും. മക്കളുടെ ചിന്തകളുടെ സ്നേഹം, ലക്ഷ്യത്തിൻ്റെയും ധീരത്തിൻ്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ നിന്നും ഇത്തരം കുളവികളെ അയക്കാൻ മക്കളുടെ എണ്ണം കൂടുതലാണെന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ ഇതിനാൽ കുളവി കുത്തി മക്കളുടെ മുഖ മുഖവും അമ്മയുടെ അകത്തും എന്ന ശീർഷം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. നിങ്ങൾക്ക് ഏതാണ് കൂട്ട് കൂടുതൽ ഉപ ഉപചിന്തം തോന്നുന്നത് കൂട്ടുകാരെ? കൂട്ടുകാർ, നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ, സഹപാഠികളുമുള്ള അധ്യാപകരുമുള്ള ഇടപെടലുകളും സൗഹൃദ വാർത്തകളും നല്ല എല്ലാം നല്ല വൃത്തിപരിങ്ങളത്തിനും ആവശ്യമാണ്. എന്നാ എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കട കടമയും ഉത്തരവാദിത്തങ്ങളും പണയം ജീവ ലക്ഷ്യവും മറന്ന് മാതാപിതാക്കളെ തന്നെ ചിങ്ങേറുമെങ്കിൽ സ്വന്തം കരുതൽ വാർത്ത പ്രതിരോധികളും നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷയങ്ങളും പറത്തിവിട്ടതായും. നമ്മുടെ ഈ ജീവിതം ദൈവമാണ്. മാതാപിതാക്കളിൽ അധ്യാപകരിലൂടെ കൂടെയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ മാതാപിതാക്കളുടെ വിചാരങ്ങളും വലിയങ്ങളുടെയും വളരുമുള്ള മക്കളിലും അവരെ എത്ര സഹപാഠങ്ങളും സൗഹൃദങ്ങളും സൂചിക്കുന്നത് എങ്ങനെ ശരിയാകും? മാതാപിതാക്കളെ എത്ര എത്ര അപകടം വന്നാലും അതിന് കുളം പറ്റിയ ഉള്ള വെട്ടിയിൽ കുളത്തിലേക്ക് അന്ത്യയാത്ര വേണ്ടേ? ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ. Thank you.